വാർത്തയിലേക്ക്. ശ്രീകൃഷ്ണ ജയന്തിയുടെ ഭാഗമായുള്ള ശോഭയാത്രയ്ക്ക് തുടക്കമായി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഘോഷയാത്രകൾ ആരംഭിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് സനിസ ശോഭാചന്ദ്രൻ വിവരങ്ങൾ നൽകും. സനിസ, തിരുവനന്തപുരത്തെ കാഴ്ചകൾ ഇപ്പോൾ എങ്ങനെയാണ്?
അനീഷ, തിരുവനന്തപുരത്ത് ഘോഷയാത്ര മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പുത്തരിക്കണ്ടത്തേക്ക് മഹാഘോഷയാത്ര ജനസഹസ്രങ്ങളോടുകൂടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഉണ്ണിക്കണ്ണന്മാരും അതുപോലെ തന്നെ ഗോപികമാരൊക്കെ തളർന്ന് നൃത്തം ചെയ്ത് തളർന്നിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് ഇപ്പോൾ കാണാം. ദൃശ്യങ്ങളിലൊക്കെ കാണാം. പല വണ്ടികളിലുമായി വിഷ്ണുവിന്റെ പല അവതാരങ്ങൾ ഉള്ള പല വണ്ടികളും പോകുന്നതായിട്ട് കാണാം. അത്തരത്തിൽ വിഷ്ണുവിനെ പറ്റി, കൃഷ്ണനെ പറ്റിയിട്ടുള്ള പല ഗാനങ്ങളും നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടെന്ന് കരുതുന്നു. അതുപോലെ തന്നെ അഷ്ടമി രോഹിണി രാത്രിയിൽ, ഒരു അർദ്ധരാത്രിയിലാണ് കൃഷ്ണൻ ജനിച്ചതെന്നാണ് ഐതിഹ്യം. ആ ഒരു സമയത്ത് പോലും ഇത്തരത്തിലൊരു ആഘോഷം നടന്നിട്ടുണ്ടാവുമോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു ആഘോഷമാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നടക്കുന്നത്. നിരവധി പേരാണ് ഗോപികമാരായിട്ടും അതുപോലെ കൃഷ്ണനുമായിട്ടൊക്കെ മാറി വേഷം കെട്ടി ഇപ്പോൾ ഈ ഘോഷയാത്രയുടെ ഭാഗമായി മാറിയിരിക്കുന്നത്. ഈ ഘോഷയാത്ര കാണാനും ഒട്ടനവധി പേരാണ് റോഡരികിലൊക്കെ നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഘോഷയാത്ര ഏകദേശം പുത്തരിക്കണ്ടത്തേക്ക് അടുത്തു കഴിഞ്ഞു. പക്ഷെ എങ്കിൽ പോലും സമയമെടുക്കും. കാരണം അത്രയും പതുക്കെയാണ് ഘോഷയാത്ര നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും ജനാവലിയുണ്ട്. ഒട്ടനവധി കൃഷ്ണനും രാധയും അടങ്ങുന്ന വലിയൊരു ജനാവലിയാണ് ഇവിടെ ഉള്ളത്. കൃഷ്ണനും രാധയും കുചേലനും മാത്രമല്ല, കൂടാതെ തന്നെ ഹനുമാൻ പോലെയുള്ള വേഷങ്ങളും ഈ ഒരു ഘോഷയാത്രയുടെ ഭാഗമാണ്. നിശ്ചല ദൃശ്യങ്ങൾക്കൊപ്പം പല വാദ്യോപകരണങ്ങളും അതുപോലെ ശിങ്കാരി മേളം പോലെയുള്ളതൊക്കെ ഈ ഒരു ഘോഷയാത്രയുടെ ഭാഗമായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാം, ദൃശ്യങ്ങളിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും, ഒരു വെണ്ണ കക്കുന്ന ഒരു കള്ളന്റെ ഒരു ലാഘവത്തോടെ ഇരിക്കുന്ന ഒരു കണ്ണനെ നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാം. കുട്ടികളൊക്കെ ഇത്ര നേരമായിട്ട് പോലും ഘോഷയാത്ര ഇത്ര മുന്നേറിയിട്ട് പോലും തളരാതെ അവർ ഈ ഇടയ്ക്ക് അവർ ഈ ഫ്രൂട്ടിയും ഗ്ലൂക്കോസ് പൊടിയൊക്കെ കഴിച്ച് അവർ ആ എനർജിയിൽ തന്നെ ഈ ഘോഷയാത്രയുടെ ഭാഗമാവുകയാണ്. അത്രയും മനോഹരമായ ദൃശ്യങ്ങൾ, മനോഹരമായ ഒരു അന്തരീക്ഷം. കൃഷ്ണ ജയന്തി ഘോഷയാത്ര അത്രയും മനോഹരമായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗണപതി ഇവിടെ ഗണപതി അമ്പലത്തിൽ ക്ഷേത്ര സമീപത്ത് ഈ ഘോഷയാത്ര എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പഴവങ്ങാടി ഗണപതിയുടെ നടയിൽ ഇപ്പോൾ ഘോഷയാത്ര എത്തിയിരിക്കുകയാണ്. ജനസഹസ്രങ്ങളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അത്തരത്തിൽ കൃഷ്ണനും ഗോപികമാരുമൊക്കെ തളരാതെ ഈ ഘോഷയാത്രയുടെ ഭാഗമായി നൃത്തങ്ങളൊക്കെ ആയിട്ട് ഈ ഘോഷയാത്ര മുന്നേറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഇതാ അനീഷ, കുറച്ച് ഗോപികമാരുടെ നൃത്തമുണ്ട്. നമുക്ക് കുറച്ചു നേരം ഒന്ന് ആസ്വദിക്കാം. ഒരു കൃഷ്ണനും തകർത്താടുന്നുണ്ട് ഇതിനിടയിൽ.
ഈ ഘോഷയാത്ര കാണാൻ ഒട്ടനവധി പേരാണ് എത്തിയിരിക്കുന്നത്. ഈ ഘോഷയാത്രയുടെ ഇരുഭാഗങ്ങളിലായിട്ട് നമുക്ക് ജനങ്ങളെയൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അത്രയ്ക്കും ജനങ്ങളാണ് ഈ ഘോഷയാത്ര കാണാനും ആസ്വദിക്കാനും കുട്ടിക്കൃഷ്ണന്മാരെയും ഗോപികമാരെയും കുചേലനെയും അതുപോലെ ഹനുമാനെയും ഒക്കെ കാണാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. നൃത്തങ്ങളൊക്കെ ഇങ്ങനെ പൊടി പൊടിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ ഘോഷയാത്ര പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് മുന്നേറുന്ന ഒരു കാഴ്ചയാണ്. വണ്ടികളിലൊക്കെയുള്ള നമുക്ക് ഒരുപാട് നല്ല ദൃശ്യങ്ങൾ കാണാം. വിഷ്ണുവിന്റെ പല അവതാരങ്ങൾ, ബലരാമനും അതാ രാമന്റെ ഒക്കെ ദൃശ്യങ്ങൾ നമുക്ക് വണ്ടിക്ക് മുകളിലായിട്ട് കാണാം. അത്തരത്തിൽ താമരയ്ക്കരികിൽ നിൽക്കുന്ന ഒരു കൃഷ്ണന്റെ ഒരു കുട്ടി കൃഷ്ണന്റെ വേഷം കെട്ടിയിരിക്കുന്ന ദൃശ്യം നമുക്കിപ്പോ കാണാം. അത്തരത്തിൽ മനോഹരമായ ദൃശ്യങ്ങൾ, കൊച്ചു കുട്ടികളാണ് ഈ വേഷങ്ങളൊക്കെ കെട്ടിയിരിക്കുന്നത്. നേരത്തെ കൊച്ചിയിൽ നിന്നുള്ള നമ്മുടെ റിപ്പോർട്ടർ പറയുന്ന കേട്ടു, അവിടെ കുട്ടികൾ ഉറങ്ങുകയാണ്, അവർ ക്ഷീണിച്ചു എന്നൊക്കെ. പക്ഷെ ഇവിടെ കുട്ടികൾ ക്ഷീണിക്കും തോറും ഗ്ലൂക്കോസ് പൊടിയും മറ്റു ഫ്രൂട്ടിയും ഒക്കെ കഴിച്ച് എനർജിയോടെ വീണ്ടും ഈ ഘോഷയാത്രയിൽ അടിപൊളിയായി മുന്നേറുന്ന കാഴ്ചയാണ് അനീഷ കാണുന്നത്.
യെസ്, ഏതായാലും സനിസ തുടരുക. നമുക്ക് കൊച്ചിയിലേക്ക് തന്നെ പോകാം. കൊച്ചിയിൽ ആര്യ വിനോദുണ്ട് വിവരങ്ങൾ നൽകാനായി. ആര്യ, എറണാകുളത്തെ കാഴ്ചകൾ എങ്ങനെയാണ്? ഘോഷയാത്രകൾ എങ്ങനെ പുരോഗമിക്കുന്നു?
അനീഷ, ശോഭയാത്ര വളരെ ഭംഗിയായിട്ട് തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വളരെ ഉഷാറോട് കൂടി തന്നെയാണ് നമ്മുടെ കണ്ണന്മാരും രാധമാരും ഒക്കെ ഈ ഘോഷയാത്രയുടെ ഭാഗമായി മുന്നേറുന്നത്. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ ഗോപികമാരുടെയും കണ്ണന്റെ ഒക്കെ വേഷം കെട്ടി ഈ ഒരു ഘോഷയാത്രയുടെ ഭാഗമായി മുന്നേറുകയാണ്. ഇപ്പോൾ MG റോഡിലൂടെയാണ് ഈ ഘോഷയാത്ര മുന്നോട്ട് പോകുന്നത്. എറണാകുളം ശിവക്ഷേത്രത്തിലെ മൈതാനിയിലാണ് ഈ ഒരു ഘോഷയാത്ര അവസാനിക്കുക. അങ്ങനെ ക്ഷീണമൊന്നും നമുക്കൊരു പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണന്മാരൊക്കെ ഓടുന്ന കാഴ്ച വരെ നമുക്കിവിടെ വളരെ മനോഹരമായി തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എല്ലാവരും അതേ ആവേശത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ചെറിയ കണ്ണന്മാരെയൊക്കെ അച്ഛനും അമ്മയൊക്കെ എടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ വളരെ ഭംഗിയാർന്ന് തന്നെ ഈ ഒരു യാത്ര മുന്നോട്ട് പോവുകയാണ്. ഇടയ്ക്കിടയ്ക്ക് സൻസ പറഞ്ഞതുപോലെ തന്നെ ഈ ബിസ്ക്കറ്റൊക്കെ കണ്ണന്മാരും രാധമാരും ഒക്കെ കഴിക്കുന്നുണ്ട്. അവരെ എനർജി കൂട്ടുക തന്നെയാണ് ചെയ്യുന്നത്. ആ ഒരു ആഘോഷം എല്ലാവരും ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു യാത്ര തുടങ്ങിയത് മുതൽ തന്നെ റോഡരികിൽ എല്ലാവരും കാഴ്ചകൾ കാണാൻ വേണ്ടി കണ്ണന്മാരെയും രാധമാരെയും ഒക്കെ കാണാൻ വേണ്ടി എല്ലാവരും വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഈ വാഹനങ്ങളിൽ വെച്ചിരിക്കുന്ന ഈ കണ്ണനുമൊക്കെ അതിൻ്റെ അതേ പ്രസരിപ്പ്, അവരുടെ മുഖത്ത് കാണുന്ന ആ പ്രസരിപ്പ് തന്നെയാണ് ഈ യാത്രയുടെ, ഈ ഒരു ഘോഷയാത്രയുടെ ഒരു മാധുര്യം എന്ന് തന്നെ പറയാം നമുക്ക്. അവരെല്ലാവരും ഓടിക്കളിക്കുന്ന തിരക്കിലാണ്. നമുക്കറിയാം കണ്ണനൊന്നും ഒരിക്കലും അടങ്ങിയിരിക്കുന്ന കണ്ണന്മാരല്ലല്ലോ. അങ്ങനെ അതേ ആവേശത്തിൽ ആ സന്തോഷത്തോടു കൂടി തന്നെ എല്ലാവരും ഓടി കളിച്ച് ചിരിച്ച് തന്നെയാണ് ഈ ഒരു ഘോഷയാത്രയുടെ ഭാഗമായിട്ട് മുന്നോട്ട് പോകുന്നത്.
ചെറിയ കുട്ടികളാണ് മിക്കവാറും ഈ ഒരു കണ്ണനും രാധയും ഒക്കെ ആയിട്ട് മാറിയിരിക്കുന്നത്. വലിയ രീതിയിൽ വാലിട്ട് കണ്ണെഴുതിക്കൊണ്ട് മയിൽപ്പീലിയൊക്കെ ചൂടിക്കൊണ്ട് ഓടക്കുഴലൊക്കെ പിടിച്ച് അതിൻ്റെ അതേ ആവേശത്തിൽ തന്നെ അവർ മുന്നോട്ട് പോവുകയാണ്. എല്ലാവർക്കും നമുക്ക് ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് പറയാണ് കണ്ണനെ വലിയ ഇഷ്ടമാണെന്ന്. അങ്ങനെ അവരുടെ സന്തോഷം അവരുടെ വാക്കുകളിൽ തന്നെ നമുക്ക് നേരത്തെ എല്ലാം കേട്ടതാണ്. കണ്ണനെ ഇഷ്ടമാണ്, കണ്ണന്റെ വേഷം കെട്ടാൻ ഇഷ്ടമാണ്. അങ്ങനെ ആ കുട്ടികളുടെ ആ ഒരു മനോഹാരിതയെല്ലാം നമ്മൾ കണ്ടു. അങ്ങനെ ഇപ്പോൾ ഇതാ കണ്ണനും രാധയും ഒക്കെ ആയിട്ട് ഘോഷയാത്ര മുന്നോട്ട് പോകുന്നു. കണ്ണന്മാർ ഓടുന്ന തിരക്കിലാണ്. അതുപോലെ തന്നെ നൃത്തം ചെയ്യുന്ന കണ്ണനെയും ഗോപികമാരെയൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അവര് ആ ഒരു നൃത്തത്തിൽ അലിഞ്ഞു ചേർന്നുകൊണ്ടാണ് ഈ ഒരു ഘോഷയാത്രയുടെ ഭാഗമാകുന്നത്. ആ ഒരു നൃത്തത്തോടൊപ്പം നമുക്കറിയാം കണ്ണനെ എത്രമാത്രം പ്രിയപ്പെട്ടതാണ് നൃത്തമെന്ന്. അപ്പോ ഗോപികമാര് അതിനൊത്ത് ചുവട് വയ്ക്കുന്നുണ്ട്, കണ്ണനും അത് ആസ്വദിച്ചുകൊണ്ട് ചുവട് വെക്കുന്നത് തന്നെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അങ്ങനെ അതിമനോഹരമായി തന്നെ ഈ ഒരു ഘോഷയാത്ര വാദ്യമേളങ്ങളോട് കൂടി മുന്നോട്ട് പോകുന്നു എന്നാണ് പറയാനുള്ളത്. എല്ലാവരും ഈ ഒരു ഘോഷയാത്രയുടെ ആരംഭം മുതൽ തന്നെ ആ ഒരു ആവേശം നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതേ ആവേശത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ശരി
വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ടാണ് ഈ ഒരു ഘോഷയാത്ര ജോസ് ജംഗ്ഷനിൽ നിന്നും സംഗമിച്ചത്. അതിപ്പോൾ MG റോഡിലൂടെ പുരോഗമിക്കുകയാണ്. അനീഷ.
ശരി, ഏതായാലും തിരുവനന്തപുരത്തെയും എറണാകുളത്തെയും കാഴ്ചകളാണ് കണ്ടത്. വിവരങ്ങൾ നൽകിയത് സനിസയും ഒപ്പം തന്നെ ആര്യയുമാണ്. മറ്റു വാർത്തയിലേക്കാണ്. തിരുവനന്തപുരം കിളിമാനൂരിൽ